നമ്മുടെ താമസ നഗരിയായ യാമ്പുവിലെ ചില വിശേഷങ്ങളാണ് ഇന്ന്. ആദ്യമായി നമ്മൾ ബീച്ചിലെത്തിയിരിക്കുന്നത് ഒരു ബോട്ട് യാത്രയ്ക്കാണ്. യാമ്പുവിലെ മറ്റു ചില സ്ഥലങ്ങൾ കൂടി സന്ദർശിക്കുകയുമാവാം.
A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
യാമ്പുവിൽ നിന്ന് ചില പ്രമുഖ സ്ഥലങ്ങളിലേക്കുള്ള ദൂരമൊന്ന് നോക്കാം. ആദ്യം നടുവിലെ മാപ്പിൽ നോക്കുക. ജിദ്ദയിലേക്ക് യാമ്പുവിൽ നിന്നുള്ള ദൂരം മുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ, മൂന്ന് മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റ് നേരത്തെ യാത്ര. വലത്തെ ഭാഗത്തെ മാപ്പിൽ നോക്കുക. മദീനയിലേക്കുള്ള ദൂരം ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ, രണ്ട് മണിക്കൂർ അൻപത്തൊമ്പത് മിനിറ്റ് നേരത്തെ യാത്ര. ആദ്യത്തെ മാപ്പിൽ നോക്കുക. തബൂക്കിലേക്കുള്ള ദൂരം അറുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ, ഏഴ് മണിക്കൂർ പതിനൊന്ന് മിനിറ്റ് നേരത്തെ യാത്ര. നമ്മളിന്ന് ആദ്യമായി ചെന്നെത്തുന്നത് യാമ്പു കടപ്പുറത്തേക്കാണ്. യാമ്പു കടപ്പുറത്ത് നമ്മൾക്കൊരു ബോട്ട് യാത്രയാണ് നമ്മൾ ആദ്യം സംഘടിപ്പിക്കുന്നത്. അതിനുവേണ്ടി യാമ്പു കടപ്പുറത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കടലിലൂടെ ബോട്ട് യാത്ര നടത്താൻ സൗകര്യമുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ബോട്ട് യാത്ര ഇതാ ആരംഭിച്ചിരിക്കുന്നു. നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മേഖല ആഴം കുറവുള്ളതാണ്. കുട്ടികളെ കൂടി പരിഗണിച്ചാണ് ഈ മേഖല തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെ കുട്ടികൾക്കും നീന്താനുള്ള അവസരം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. കടലിലെ വെള്ളം നോക്ക്, നല്ല നീല നിറത്തിലുള്ള ജലമാണ് ഇവിടെ. നീന്താൻ കൂടുതൽ അനുയോജ്യമായ സ്ഥലവും നോക്കി മുന്നോട്ട് പോവുകയാണ് ബോട്ട്. പടിഞ്ഞാറൻ സൗദി അറേബ്യയിലെ മദീന പ്രവിശ്യയിലെ ഒരു നഗരമാണ് യാമ്പു. പാസ്റ്റ് ടെൻസിലുള്ള നബ എന്ന അറബി വെർബിൻ്റെ ഫ്യൂച്ചർ ആൻഡ് പ്രസൻറ്റ് ടെൻസാണ് യൻബായു. അതിൻ്റെ അർത്ഥം ഉത്ഭവിക്കുന്നു അല്ലെങ്കിൽ ഉത്ഭവിക്കുമെന്നൊക്കെയാണ്. അതുകൊണ്ടാണ് ജലധാര അല്ലെങ്കിൽ ഫൗണ്ടൻ എന്നുള്ള അർത്ഥത്തിൽ ഇത് ഉപയോഗിച്ചു വരുന്നത്. ചെങ്കടലിൻ്റെ മനോഹരമായ സമുദ്രജീവിതവും ഊർജ്ജസ്വലമായ പവിഴപ്പുറ്റുകളും പര്യവേക്ഷണം ചെയ്യാൻ കഴിയുന്ന ഡൈവിങ്ങിന് അനുയോജ്യമായ ഏറ്റവും സുന്ദരമായൊരു സ്ഥലമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. യാമ്പുവിലെ കടലിൻ്റെ നിറം ഇതാണ്. നല്ല നീല നിറം, നല്ല ശുദ്ധജലം. വളരെ രസകരമായൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മത്സ്യങ്ങൾക്ക് തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ ധാരാളം മത്സ്യങ്ങൾ അവിടെ എത്തിയിരിക്കുകയാണ്. അവ മത്സരിക്കുകയാണ് തീറ്റ ശേഖരിക്കാൻ. ഒരു പ്രധാന ഷിപ്പിംഗ് ടെർമിനലാണ് യാമ്പു. മൂന്ന് എണ്ണ ശുദ്ധീകരണശാലകൾ, ഒരു പ്ലാസ്റ്റിക് ഫാക്ടറി, മറ്റു നിരവധി പെട്രോകെമിക്കൽ പ്ലാന്റുകൾ എന്നിവ ഇവിടെയുണ്ട്. ജിദ്ദയ്ക്ക് ശേഷം രാജ്യത്തെ രണ്ടാമത്തെ തുറമുഖമാണിത്.
കിഴക്ക് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയുള്ള പുണ്യനഗരമായ മദീനയുടെ പ്രധാന തുറമുഖം കൂടിയാണിത്. പ്രകൃതിദത്ത തുറമുഖത്തിൻ്റെ ഇരുവശത്തും വിശാലമായ പവിഴപ്പുറ്റുകളാൽ സംരക്ഷിക്കപ്പെടുന്നു. ഈ പവിഴപ്പുറ്റുകൾ മിക്കവാറും സ്പർശിക്കപ്പെടാതെ തുടരുകയാണ്. മികച്ച ഡൈവിംഗ് മേഖലകളാക്കി മാറ്റുകയാണ് ഇവയെ. കിഴക്കുള്ള എണ്ണപ്പാടങ്ങളിൽ നിന്ന് മരുഭൂമിക്ക് കുറുകെ മൂന്ന് പ്രധാന എണ്ണ പൈപ്പ് ലൈനുകൾ കടന്ന് യാമ്പുവിലെ ചെങ്കടലിൽ അവസാനിക്കുന്നു. എല്ലാവരും ഇതാ കടലിൽ ഇറങ്ങിക്കഴിഞ്ഞു. ചെറിയവർക്ക് രണ്ടുപേർക്കും നീന്താൻ സേഫ്റ്റി ട്യൂബ് അണിഞ്ഞിട്ടുണ്ട്. അധികം ആഴമോ ഒഴുക്കോ ഇല്ലാത്ത അപകടരഹിത മേഖലയായതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. യാമ്പുവിന് പ്രധാനമായി മൂന്ന് ഭാഗങ്ങളുണ്ട്. യാമ്പു അൽ ബഹർ, യാമ്പു അൽ നഖൽ, യാമ്പു അൽ സിനായിയ. ഒന്നാം ലോകമഹായുദ്ധ സമയത്ത് ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ പോരാടുന്ന അറബ് ബ്രിട്ടീഷ് സേനകൾക്കുള്ള ഒരു വിതരണ കേന്ദ്രമായി യാമ്പു പ്രവർത്തിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തിയേഴിന് യാമ്പു പിടിച്ചടക്കലിൽ നിന്ന് ഓട്ടോമൻ പട്ടാൾ അറബ് വിപ്ലവ സേനയ്ക്ക് കീഴടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെ സൗദി സർക്കാർ രാജ്യത്തെ രണ്ട് പുതിയ വ്യവസായ കേന്ദ്രങ്ങളിൽ ഒന്നായി ഇതിനെ നിയോഗിക്കുന്നതുവരെ ഇതൊരു ചെറിയ തുറമുഖ പട്ടണമായി തുടർന്നു. പെട്രോകെമിക്കൽ വ്യവസായത്തെ അടിസ്ഥാനമാക്കിയുള്ള തുറമുഖത്തും പരിസര പ്രദേശത്തും വിപുലമായ സർക്കാർ സ്വകാര്യ വികസനം നടന്നിട്ടുണ്ട്.
എല്ലാ വർഷവും യാമ്പുവിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരു പുഷ്പമേള നടക്കുന്നു. ഇത് സൗദി അറേബ്യയിലെയും അയൽ രാജ്യങ്ങളുടെയും നിരവധി കാഴ്ചക്കാരെ ആകർഷിച്ചിട്ടുണ്ട്.
ഈ കടൽപ്പരപ്പിലൂടെയുള്ള യാത്രയും കടലിലെ കുളിയും ഒരു അനിർവചനീയമായ അനുഭൂതിയാണ് ഒരുക്കുന്നത്.
ബോട്ട് യാത്രയും കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് യാമ്പു കടൽപ്പുറത്തെ മറ്റൊരു ഭാഗത്താണ്. ഇവിടെ നോക്കുക, വളരെ
ഇവിടുത്തെ പ്രകൃതി രമണീയക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് വർണ്ണാഭമായ ലൈറ്റിംഗ് സംവിധാനവും ഒരുക്കപ്പെട്ടിരിക്കുന്നു.
അസ്തമയ സൂര്യൻ്റെ പൊൻകിരണങ്ങളേറ്റ് തിരയും തീരവും സ്വർണ്ണവർണ്ണമണിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എത്ര കണ്ടാലും കൊതി തീരാത്ത അനിർവചനീയമായൊരു കാഴ്ച. യാമ്പുവിലെ മറ്റൊരു തീരത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. യാമ്പുവിലെ കാഴ്ചകൾ ഇങ്ങനെയാണ്. ഒന്നിനോടൊന്ന് കിടപിടിക്കുന്ന കരകളും തീരങ്ങളുമാണ് ഇവിടെ. എത്ര കണ്ടാലും മതിവരാത്ത സായം സന്ധ്യയാണ് ഇവിടെ പ്രകൃതി നമുക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഇരുന്ന് ആസ്വദിക്കാനുള്ള ടെൻറ്റുകളും ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്.
പശ്ചിമാംബരത്തിൽ അസ്തമയ സൂര്യൻ്റെ ശോണിമ ഇപ്പോഴും അവശേഷിക്കുന്നു. ജലപ്പരപ്പിൽ ഇടയ്ക്കിടെ ജലയാനങ്ങളും നൗകകളും പ്രകാശം പരത്തിക്കൊണ്ട് സഞ്ചരിക്കുന്നത് കാണാം. ആകപ്പാടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വൈബാണ് ഇവിടെ. പശ്ചിമാംബരത്തിലെ ചെഞ്ചായത്തിന് ഇടയ്ക്കിടെ പല വർണ്ണപ്പകർച്ചകൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സൂര്യനിത കൂടുതൽ അകലത്തിലേക്ക് ആഴത്തിലേക്ക് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വർണ്ണ വ്യതിയാനമാണ് പശ്ചിമാംബരത്തിലെ പശ്ചിമ ചക്രവാളത്തിൽ നമ്മൾക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാവപ്പകർച്ചകൾ. യാമ്പു കടപ്പുറവും ഈ പാർക്കും സഞ്ചാരികൾക്ക് വ്യത്യസ്തവും വളരെ രസകരവുമായ അനുഭവമാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത്തരമൊരു കടപ്പുറം നിറയെ ജനങ്ങളായിരിക്കും. ഇതിനിടയിൽ നമ്മുടെ കുട്ടി സംഘം ഈ ജലത്തിൽ ഒരു വിചിത്ര ജീവിയെ കണ്ടെത്തിയിരിക്കുന്നു. മറ്റാരുമല്ല, ഒരു കുഞ്ഞു നീരാളിയെയാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. കടലിലെ ഒരു വിചിത്ര ജീവി എന്ന് തന്നെ നമുക്ക് നീരാളിയെ വിശേഷിപ്പിക്കാം. നീരാളികളുടെ ചില വ്യൂസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടലിൽ കാണപ്പെടുന്ന ഒരു സവിശേഷ ജീവിയാണ് നീരാളി. കിനാവള്ളി എന്നും ഇതിന് പേരുണ്ട്. ഇത് നമ്മുടെ നീരാളി അവിടെ തന്നെയുണ്ട്. ഏകദേശം മുന്നൂറിൽ പരം ഇനം നീരാളികളെ കടലിൽ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ എത്രയോ മടങ്ങ് വരും യഥാർത്ഥ നീരാളികളുടെ ഇനങ്ങൾ. നീരാളിയുടെ ശരീരത്തിൽ എല്ലുകളില്ല. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ ഇതിന് ശരീരം ചെറുതാക്കി വളരെ ചെറിയ സ്ഥലത്ത് ഞെരുങ്ങിക്കയറുവാനും കഴിയും. നീരാളിക്ക് രണ്ട് വലിയ കണ്ണുകളുണ്ടാകും. ഇതിൻ്റെ പ്രധാനമായും എട്ട് കൈകളാണ് സവിശേഷത. ഒരു കൈ നഷ്ടപ്പെട്ടാൽ ആ സ്ഥാനത്ത് പുതിയ ഒന്ന് പെട്ടെന്ന് തന്നെ വളർന്നു വരും. കൈകൾ ഉപയോഗിച്ചാണ് നീരാളികൾ സഞ്ചരിക്കുന്നതും ഇര പിടിക്കുന്നതും. നമ്മുടെ കുട്ടിപ്പട്ടാളം അത്യന്തം ആവേശത്തിലാണ്.
ഫിഷ് അതാ,
ഫിഷ് വേറെ ഫിഷ് ഇങ്ങനെ പോണ്.
ചെറുതുണ്ട് ഫിഷ് അവിടെ.
ആ കൊറേ അവിടെ.
ബീച്ചിൽ നിന്ന് നാം എത്തിയിരിക്കുന്നത് ഒരു റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ നാം താമിയ സാൻഡ്വിച്ചാണ് എല്ലാവർക്കും ഓർഡർ ചെയ്തിരിക്കുന്നത്. നമുക്കിതൊന്ന് കാണാം.
هذا احمر ما في
بيت بيت سلطة ولا
بطاطس باذنجان.
باذنجان هذا صح؟ خيار عادية. باذنجان ما في. فين باذنجان ناس؟ فين باذنجان؟ بيت باذنجان؟ ليش هذا كله باذنجان. طحينة شطة هذا خلاص. فين بيت مقلي بيت؟ بيت مقلي سلطة ولا بدون بطاطا ولا؟ إن شاء الله يجي إن شاء الله.
خلاص.
ما في.
ايوه الشاي مش ما في زيادة، بس واحد
يلا بيت مقلي سرعة.
يشيل من
طريق طريق جدة الرياض الله وحط عليه كل شيء.
كل شيء باذنجان بس.
طحينة شطة كاتشب، طحينة شطة كاتشب.
كله كله ما في خيار.
ما خلاص خلاص. إن شاء الله يجي، إن شاء الله يجي. إذا اتصلنا إن شاء الله يجي بكرة. شوف.
في هذا دكة دكة في دكة دكة دكة، هذا ما في دكة.
ملح.
أي أه لا، منها في منها شوي موجود.
ملح.
ها منها هنا في منها موجود صح؟ إذا دكة ما فيها اوكي خلي
شطة كاتشب طحينة.
الشتى شوية طحينة ما في زيادة بس موجود.
طحينة. شطة.
هذا شوية شوية ما في زيادة.
كاتشب.
هذا لا كاتشب ما في.
خلاص كده جميعا.
خلاص.
أيوة أنا بكرة أنا.
സാൻഡ്വിച്ചൊക്കെ കഴിച്ച് ഇവിടെ ഇപ്പോൾ നാം എത്തിയിരിക്കുന്നത് യാമ്പുവിലെ ഒരു പാർക്ക്, നിശാവിപണി ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കെട്ടിട സമുച്ചയത്തിനടുത്താണ്. ഇവിടെ ചില ഷോപ്പിംഗ് സെൻറ്ററുകളും മറ്റും നമുക്ക് ഒന്ന് കാണാം. വിശാലമായ ഒരു സ്ക്വയറിനടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സുകൾക്ക് അടുത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഗ്രൗണ്ടുണ്ട്. അതിനടുത്തായി പല ഷോപ്പിംഗ് കോംപ്ലക്സുകളും നമുക്ക് കാണാം. റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ ബക്കാലുകളും ഇവിടെ അടുത്ത് തന്നെയുണ്ട്. നമുക്ക് ഇവിടേക്കൊന്ന് സന്ദർശിക്കാം. ഇവിടെ സന്ദർശിക്കേണ്ട ഒരു പ്രധാന വ്യാപാര കേന്ദ്രം ഇവിടെ ഒരു സൂഖുല്ലേ, അതായത് നിശ വ്യാപാര കേന്ദ്രം ഇവിടെ ഉണ്ട്. നമുക്കൊന്ന് കാണാം. ഇവിടുത്തെ സെയിൽസ് നടത്തുന്നത് മിക്കവാറും സെയിൽസ് ഗേൾസാണ്. അതുകൊണ്ട് അവരെ ഫോട്ടോ എടുക്കുന്നത് കുറച്ച് റെസ്ട്രിക്ഷനുള്ള കാര്യമാണ്. വീഡിയോയിൽ അവരെ ഉൾപ്പെടുത്താതെ അവിടെയുള്ള കച്ചവട സാധനങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. സൂഖുല്ലയിലേക്ക് സ്വാഗതം. കമനീയമായ വർണ്ണങ്ങൾ കൊണ്ടും ലൈറ്റുകൾ കൊണ്ടും അലങ്കൃതമാണ് ഈ സൂഖുല്ലയിൽ. ഇവിടെ നമ്മെ സ്വാഗതം ചെയ്യുന്നത് വിവിധ ഇനം കരകൗശല വസ്തുക്കളാണ്. യാമ്പു സൂഖുല്ലൈൽ എന്നത് സൗദി അറേബ്യയുടെ ചെങ്കടൽ തീരത്തുള്ള ഒരു നഗരമായ യാമ്പുവിലെ സൂഖ് അല്ലൈൽ അല്ലെങ്കിൽ നൈറ്റ് മാർക്കറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്.
യാമ്പു ഒരു പ്രധാന തുറമുഖ നഗരവും ചരിത്രപ്രസിദ്ധമായ ഒരു വ്യാപാര കേന്ദ്രവുമാണ്. ഒരു കാലത്ത് വ്യാപാര യാത്രാ സംഘങ്ങളുടെ പ്രധാന കവാടമായി പ്രവർത്തിച്ചിരുന്ന ഒരു പുരാതന ഗ്രാമമായിരുന്നു യാമ്പു അൽ നഖൽ. സൂഖുല്ലൈൽ എന്നതിനെക്കുറിച്ച് പ്രത്യേക വിവരങ്ങൾ വിശദമായി പറഞ്ഞിട്ടില്ലെങ്കിലും മിഡിൽ ഈസ്റ്റിലെ രാത്രി വിപണികൾക്ക് ഇത് ഒരു പൊതുപേരാണ്. യാമ്പുവിലെ വൈകുന്നേരങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രാദേശിക വിപണിയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ചെങ്കടലിലെ ഒരു പ്രധാന തുറമുഖവും സൗദി അറേബ്യയിലെ വ്യാവസായിക നഗരങ്ങളിലൊന്നുമാണ് യാമ്പു. വിവിധയിനം വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവയെല്ലാം ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. പലതും വളരെ വിലപിടിപ്പുള്ളവയാണ്. ചിലതൊക്കെ ഇവരിവിടെ വാങ്ങുന്നുണ്ട്. സൂഖുല്ലയിലെ സന്ദർശനവും പർച്ചേസിങ്ങും കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. വ്യാപാരപാതകളിലെ ഒരു പ്രധാന സ്റ്റോപ്പും തീർത്ഥാടന യാത്രാ സംഘങ്ങളുടെ വാണിജ്യ കേന്ദ്രവുമായിരുന്നു യാമ്പു. ആയിരത്തി എഴുന്നൂറിലധികം കിലോമീറ്ററുകൾ നീളമുള്ള ഇതിൻ്റെ തീരം ചെങ്കടൽ തീരപ്രദേശത്ത് ലോകത്തിലെ ഏറ്റവും പ്രാകൃതമായ പവിഴപ്പുറ്റുകളിൽ ചിലത് ഈ തീരത്തുണ്ട്. ജിദ്ദയ്ക്ക് ശേഷം ചെങ്കടലിനടുത്തുള്ള രണ്ടാമത്തെ ഏറ്റവും വലിയ നഗരമാണ് യാമ്പു. യാമ്പുവിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ മടങ്ങുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.